വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Chokkad Chinkakkallu വനമേഖലയിൽ കാട്ടാനക്കുട്ടിയെ കടുവ കടിച്ച് കൊന്ന നിലയിൽ. 8 മാസം പ്രായമായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
ആനക്കുട്ടിയുടെ പുറംഭാഗത്തെ മാംസം കടിച്ചു പറിച്ച് തിന്ന നിലയിലാണ്. കടുവ ആക്രമിച്ചതാകാമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. 2 ദിവസം മുൻപ് ഉൾവനത്തിൽ കാട്ടാനക്കുട്ടി ഒറ്റയ്ക്ക് നടക്കുന്നതായും ക്ഷീണിതനാണെന്നുമുള്ള വിവരം വനപാലകർക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് ആനക്കുട്ടിയെ നിരീക്ഷിക്കാൻ ഡിഎഫ്ഒ ചുമതലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വനം വകുപ്പ് ജീവനക്കാർ തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനക്കുട്ടിയെ കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിനിടെ ആനക്കുട്ടിയുടെ വയറ്റിൽ നിന്ന് വിരകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിശദമായ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. News bureau, Kalikavu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.